നമസ്കാരം. ഈ രാജ്യത്തിന്റെ പൊതുശത്രുക്കൾ, ഈ രാജ്യം നശിക്കണമെന്നും കുട്ടിച്ചോറാകണമെന്നും ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നറിയോ? വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ സംഘികളും കമ്മികളും സുഡാപ്പികളും കൊങ്ങികളുമായിട്ടുള്ള കുറച്ചു പേർ. ഞാനിതിങ്ങനെ പറയുന്നത് എന്റേതായ രീതിയിലാണ്. സംഘികൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് Sangh Parivar, R S S, B J P ഇത്യാദി സംഘടനകളിൽ ആണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതിന്റെ കീഴിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്താ പറയാ, ആന്റി സോഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു വിഭാഗം. കമ്മികൾ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ അല്ലെങ്കിൽ അതുപോലെ ഇടതുപക്ഷ കക്ഷികളിൽ പെട്ടവരാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ആ രീതിയിൽ വിദ്വേഷം വിളമ്പിക്കൊണ്ടിരിക്കുന്നവർ. അതുപോലെ തന്നെയാണ് കൊങ്ങികളും സുഡാപ്പികളും. അപ്പോൾ ഈ സുഡാപ്പികൾ എന്ന് പറയുന്നത് പൊതുവെ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് മുസ്ലിം വിഭാഗത്തെയാണ്. മുസ്ലിം വിഭാഗത്തെ മൊത്തത്തിൽ പറയുമ്പോൾ എനിക്കത് പറയാൻ പറ്റുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ആ വിഭാഗത്തിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകളിലും മറ്റും S D S D P അടക്കമുള്ള, പി ഡി പി അടക്കമുള്ള മറ്റെല്ലാ മുസ്ലിമിന്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മതേതരത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഘടനകൾ ഉൾപ്പെടെ, അതില്ലാത്തവരുൾപ്പെടെ, ഇനി ഇടതുപക്ഷത്തിലുള്ള അല്ലെങ്കിൽ കോൺഗ്രസിലുള്ള, ഇനി ബി ജെ പിയിൽ തന്നെയുള്ള മുസ്ലിം വിഭാഗമായാലും ഏത് വിഭാഗമായാലും അതിൽ നമ്മുടെ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ ദേശസ്നേഹികൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം. കാരണം അവരുടെ കമന്റുകളും പ്രവർത്തനങ്ങളും ഇവിടുത്തെ മതേതരത്വത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പൊതുവെ ഞാൻ പറഞ്ഞത് കമ്മികളും സംഘികളും സുഡാപ്പികളും കൊങ്ങികളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുന്നവർ എന്ന് തന്നെയാണ് അർത്ഥം. ഇത് ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനിയുള്ള കാര്യം പറയുമ്പോൾ ഈ ഒരു എക്സ്പ്ലനേഷൻ ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ തല്ല് കൂടും എന്നതുകൊണ്ടാണ് ഞാൻ അതേ രീതിയിൽ പറയുന്നത്. വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറയണമല്ലോ. ഞാൻ ആഗ്രഹിക്കുന്നത് മതേതര ഇന്ത്യയിൽ ഈ രാജ്യം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ ചില ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ അത്തരത്തിൽ ഇപ്പോൾ തന്നെ ജീവിക്കാൻ സാധ്യമല്ല. അതിനുള്ള കാരണം ഞാൻ ഇതിന് ശേഷം പറയാം. ആദ്യം ഞാൻ കർണാടകയിലെ ആ മരണ കാരണം ഒന്ന് പറയട്ടെ. ക്രിക്കറ്റ് കളിക്കിടയിൽ പാകിസ്ഥാന് വേണ്ടിയിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മലയാളി എന്റെ നാട്ടുകാരനെ തല്ലിക്കൊന്നു. ഒരു കൂട്ടം ആൾക്കാർ തല്ലിക്കൊന്നു. സത്യത്തിൽ ഒരു മുസ്ലിമാണ് എന്നറിഞ്ഞപ്പോ അയാൾ ഒരു കുറച്ച് വെള്ളം കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോ അത് ഒരു മുസ്ലിമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവിടെ പച്ച വർഗീയത ഉണ്ടാക്കി തല്ലിക്കൊന്നതാണ്. തല്ലിക്കൊന്നത് സംഘികളായാലും ഇനി ആര് തന്നെ ആയിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ടവരാ. അവർ ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി നിൽക്കുന്ന ആന്റി സോഷ്യൽ വിഭാഗത്തിൽപ്പെട്ടതാ. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കീഴിലായി പോയത് ആ പാർട്ടിയുടെ കുറ്റമൊന്നുമല്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഭാഗം മുസ്ലിം വെറി കൊണ്ട് അടിച്ചങ്ങോട്ട് കൊന്നു. കൊന്നു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇയാൾ പാകിസ്ഥാന് വേണ്ടി സിന്ദാബാദ് വിളിച്ചു അല്ലെങ്കിൽ പാകിസ്ഥാന് വേണ്ടി വാദിച്ചു എന്ന് പറഞ്ഞു വെച്ചു കഴിഞ്ഞാൽ ആ കൊലപാതകവും മറ്റു കാര്യങ്ങളെല്ലാം സാധൂകരിക്കപ്പെടും എന്നൊരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാകാം. ഏതായാലും ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ നമ്മൾ നേരത്തെ ഷാബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, ആ കുട്ടികൾ അവർ സംസാരിച്ചത്? അതായത് കൂട്ടുചേർന്നുകൊണ്ട് ഒരു പറ്റം ആൾക്കാർ ചേർന്നാണ് ആൾക്കൂട്ട കൊലയാണ് എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നും വരില്ല, മാത്രമല്ല നമ്മൾ മൈനേഴ്സാണ്, നമുക്കൊന്നും വരാനില്ല എന്ന് അവർ സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. ഇതേ ഒരു ചിന്താഗതി ഇന്ത്യ സമൂഹത്തിൽ ഈ പറയുന്ന ആന്റി സോഷ്യൽ വിഭാഗത്തിൽ വന്നു കൂടിയിട്ടുണ്ടെങ്കിൽ വലിയ അപകടമാണ് ഇന്ത്യക്ക് വരാനുള്ളത്. കാരണം ഇവിടെ നിരപരാധികളെ, അത് ഏത് ജാതി ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസൽമാൻ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവരൊക്കെ ഇന്ത്യക്കാരാണ്. അവരെ തല്ലിക്കൊന്ന ശേഷം ഏതെങ്കിലും ഒരു മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവൻ ആ മതത്തിൽ തീവ്രവാദിയായി എന്ന് പറഞ്ഞാൽ മതിയോ? അങ്ങനെ ആവുമ്പോൾ അത് നീതീകരിക്കപ്പെടുമോ? ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ ഒരൊറ്റ മുസ്ലിം സുഡാപ്പിമാർ അവർ തല്ലിക്കൊന്ന ശേഷം അവർ ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നേരെ തിരിച്ചാലും ഇവിടെ അതാണല്ലോ സംഭവിച്ചത്. അപ്പൊ ഇത്തരത്തിലൊരു അഭിപ്രായം പറയാൻ എന്തോ ആൾക്കാർക്ക് മടിയാണ്. ഞാൻ എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും ഉള്ള അല്ലെങ്കിൽ അതിന്റെ പേരിൽ കഴിയുന്ന ആന്റി സോഷ്യൽ ആയിട്ടുള്ള ആൾക്കാരെ അങ്ങനെ തന്നെ പറയുന്നതിന്റെ കാരണം, നമ്മളൊക്കെ ഏതെങ്കിലും ഒരു മതവിശ്വാസിയായിരിക്കും, ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല, ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ വിശ്വാസികളായിരിക്കും, അതിൽ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും തോന്നിയ ചെന്ന് ചാടിയിട്ട് അത് ആ മതത്തിന്റെ കുഴപ്പമാണ്, അത് ആ രാഷ്ട്രീയത്തിന്റെ കുഴപ്പമാണെന്ന് പറയാൻ എന്നെ കിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോഴും ആ രാഷ്ട്രീയത്തിന്റെ അണികൾ താഴെത്തട്ടിലുള്ളവർ എന്തെങ്കിലും തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ കാരണത്താൽ പലപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയുടെ എതിർചേരിയിലാണ് ഞാൻ എന്ന് പലപ്പോഴും പലരും ചിന്തിച്ചിട്ടുണ്ട്. അത് ഞാൻ സത്യസന്ധമായി കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബഹുസ്വര സമൂഹത്തിൽ ബി ജെ പിക്കാരായാലും ആർ എസ് എസ്സുകാരായാലും സംഘപരിവാറുകാരായാലും കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും പി ഡി പിക്കാരായാലും എസ് ഡി പിക്കാരായാലും ആരായാലും എനിക്ക് ഒരുപോലെയാണ്. രാഷ്ട്രീയ കക്ഷികൾ മനുഷ്യന്മാർ എന്ന നിലയിലാണ്. എന്നാൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും, മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, മാനവവിരുദ്ധ പ്രവർത്തനങ്ങൾ, ധർമ്മവിരുദ്ധ പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അത് തെറ്റാണ് എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ സംഭവിച്ചത് പാകിസ്ഥാന് വേണ്ടി സിന്ദാബാദ് വിളിച്ചവരെ തന്നെ തല്ലിക്കൊന്നൊന്നുമല്ല. ആ കാരണം പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് കൂടുതൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു കുൽസിത ശ്രമമാണ്. അതായത് കാശ്മീരിൽ ആരാണോ കുറെ ഭീകരന്മാർ വന്ന് അവിടെ കുറെ ഹിന്ദു സഹോദരങ്ങളെ പേര് നോക്കി അവന്റെ ജാതി നോക്കി അവനെ കൊന്നു തള്ളിയിട്ട് അവരെ കൊന്നു തള്ളിയിട്ട് ഇവിടെ എന്താണോ വിളമ്പാൻ ഉദ്ദേശിച്ചത് അതേ നാണയത്തിന്റെ മറുവശം തന്നെയാണ് മറ്റൊരു വിഭാഗം ഇവിടെ ആൾക്കൂട്ട കൊലയുടെ പേരിൽ അതിന്റെ പിന്നാമ്പുറത്ത് നിന്നുകൊണ്ട് ഇതുപോലെ ചെയ്യുന്ന വീഡിയോകളുടെ താഴെ കമന്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇതിന് രണ്ടിനെയും തീവ്രവാദം എന്നാണ് പറയുന്നത്. ഇത് രണ്ടും നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കും. ഏതെങ്കിലും ഒരു വിഭാഗം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു വിഭാഗം ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വിഭാഗം ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, ക്രിസ്ത്യൻ വിഭാഗം ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഹിന്ദു വിഭാഗവും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അല്ലാതെ ഇവരെല്ലാവരും അങ്ങ് കൊല്ലപ്പെട്ട ശേഷം, അവരെല്ലാം നശിച്ച ശേഷം ഞാനും എന്റെ ഭാര്യയും ഒരു തട്ടാനും മാത്രം മതി ഇവിടെ എന്ന് ചിന്തിക്കുന്നത് മൂഢസ്വർഗത്തിലിരുന്നു കൊണ്ടാണ് എന്നാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കർണാടകയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആൾക്കൂട്ട കൊലപാതകമാണ്.
അതിൽ പ്രവർത്തിച്ചവർ ഒരുപക്ഷെ സംഘപരിവാറായിരിക്കാം, അല്ലെങ്കിൽ ബി ജെ പിക്കാരായിരിക്കാം, ആർ എസ് എസ്കാരായിരിക്കാം. കാരണം അവരെ വിവരം അത്രയേ ഉള്ളൂ. ഞാൻ എന്റെ വീഡിയോയുടെ ആദ്യ പാദത്തിൽ പറഞ്ഞ ആ ഭാഗം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉൾക്കൊണ്ടാൽ മതി, പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുള്ളൂ. കേരളത്തിൽ നിന്നുകൊണ്ടുള്ള സാഹചര്യത്തിലുള്ള മതവിഭാഗങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ അത് വടക്കേ ഇന്ത്യയിലെ മറ്റു വിഭാഗങ്ങളെ അതുമായിട്ട് താരതമ്യം ചെയ്യരുത്. കേരളം തമിഴ്നാട് ഭാഗങ്ങളും അങ്ങോട്ട് വിട്ടുകഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കേരളം വിട്ടുകഴിഞ്ഞാൽ ഇതുപോലെയല്ല ആൾക്കാർ ചിന്തിക്കുന്നത്. അത് ഹിന്ദു സഹോദരങ്ങളായാലും മുസ്ലിം സഹോദരങ്ങളായാലും അവിടെയുള്ളവർ ചിന്തിക്കുന്നത് ബഹുഭൂരിപക്ഷവും ചേരി തിരിഞ്ഞുകൊണ്ടാണ്. അതായത് ഒരു മുസ്ലിമിനെ കാണുമ്പോൾ അവൻ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി പിറന്നവനാണ് എന്ന രീതിയിലൊരു ഒരു മാനസിക ചിന്ത പല ഹൈന്ദവ സഹോദരങ്ങളിലും വെച്ച് ഇഞ്ചക്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നേരെ തിരിച്ചുമുണ്ട്. അത് ഉത്തർപ്രദേശിൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ചില പ്രാദേശിക കലാപങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. ഇവിടെ ഏതെങ്കിലും ഒരു ചേരിയുടേതേ അറിയാനുള്ളൂ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുണ്ടായിരുന്ന ഹൈന്ദവ വിഭാഗങ്ങൾക്ക് നേരെ നേരിട്ടുള്ള ചെറിയ ചെറിയ കലാപങ്ങൾ അതുപോലെ തന്നെ മറുഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അതൊരു മുസ്ലിം ഹിന്ദു സംഘർഷമല്ല, പ്രാദേശികമായിട്ടുള്ള രണ്ട് ഗോത്ര സമൂഹങ്ങളോ അല്ലെങ്കിൽ രണ്ട് ചേരികളായിട്ട് നിന്നിട്ടുള്ള സംഘർഷങ്ങളോ ആണ്. അത് രാജ്യവ്യാപകമായി അതിനെ വർഗീയ സംഘർഷമായി അവതരിപ്പിക്കുമ്പോൾ തകർന്നു പോകുന്നത് നമ്മുടെ രാജ്യമാണ്. അതത് സംസ്ഥാനത്തെ ഭരണകൂടങ്ങൾ അതിനെ അമർച്ച ചെയ്യാൻ അവരുടേതായ രീതിയിൽ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇവിടെ അറിയുമ്പോൾ അത് മറ്റു പല രീതിയിലുമാണ് അറിയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉത്തരേന്ത്യയിൽ ഇന്നും വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കമാണ്. അവിടെ ഈ അടുത്ത കാലത്ത് അധ്യാപന രംഗത്തുള്ളവരെ നാലാം തരം അഞ്ചാം തരം തരത്തിലുള്ള ആ പരീക്ഷ നടത്തുമ്പോൾ അവർക്ക് ഒന്നും അറിയില്ല. ആ ഒന്നും അറിയാത്ത ആൾക്കാരാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ അവിടെ ഉന്നത തല ഉദ്യോഗസ്ഥന്മാർ പോലും മാനസികമായി നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു ലെവലിലേക്ക് അവർ വളർന്നിട്ടില്ല. അവരിപ്പോഴും ചിന്തിക്കുന്നത് പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ്. അതിലെവിടെയും ഒരു സാഹോദര്യത്വമോ അല്ലെങ്കിൽ സഹവർത്തിത്വമോ ഇന്ത്യ എന്ന ഒരു രാജ്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മതേതരത്വമോ ആ ബോധമോ ഭരണഘടനാ ബോധമോ നിയമബോധമോ ഒന്നുമില്ല. അവരുടെ നിയമം എന്ന് പറയുന്നത് അവരെടുത്ത് പെരുമാറുന്നതാണ്. അവിടെ പോലീസ് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ പട്ടാളം ഇറങ്ങുമ്പോൾ മാത്രമാണ് അവർക്ക് കുറച്ചെങ്കിലും മനസ്സിലാകുന്നത് ഇത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തത് എന്ന്. എന്നാലും ഒരു പക്ഷേ അവർക്ക് അറിഞ്ഞോളുന്നില്ല. എങ്കിലും അടുത്ത വിഭാഗം വീണ്ടും അത് തന്നെ ചെയ്യും. അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ വിശേഷിച്ച് ഹിന്ദു മുസ്ലിം വിഭാഗങ്ങളിൽ തമ്മിൽ അടി ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് തന്നെയാണ് മണിപ്പൂരിലും സംഭവിച്ചത്. കുക്കി മേത്തി സംഘർഷം ഈ അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല. അതിനെ ഒരു ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി ക്രിസ്ത്യൻ സംഘർഷമാക്കി തീർത്തുകൊണ്ട് ഇവിടെ പലരും പ്രചരിപ്പിക്കുന്നത് കേട്ടു. സത്യത്തിൽ എനിക്കത് കണ്ടപ്പോ, ആ പ്രചരണം കണ്ടപ്പോ സങ്കടമാണ് തോന്നിയത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അന്ന് ആ കാലം മുതൽ തുടങ്ങിയതാണ് ഈ കുക്കി മേത്തി സംഘർഷം എന്ന് പറയുന്നത്. ഇന്ദിരാഗാന്ധിന്റെ കാലത്ത് അവിടെ വലിയ കൊലപാതകങ്ങൾ, കൂട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ അന്ന് ആക്റ്റീവായി ആകാതിരുന്നത് കൊണ്ട് ഇന്ന് ഇത്രയും വലിയ ഒരു സംഘർഷം ഉണ്ടായി എന്ന് നമ്മളാരും അറിഞ്ഞില്ല. പക്ഷെ ഈ അടുത്ത കാലത്ത് അവർ തമ്മിലുണ്ടായ സംഘർഷം വലിയ വിവാദങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്.
സ്വാഭാവികമായും ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഭരണകൂടം എന്തിന് ചേരി തിരിഞ്ഞ് നിൽക്കണം, അല്ലെങ്കിൽ എന്തിനാണ് അത്തരത്തിൽ നിലപാടെടുക്കുന്നത് എന്ന്. ചില നിലപാടുകൾ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചേരിയിലേക്ക് നിൽക്കേണ്ട ഒരു ഗതികേടിൽ നമ്മുടെ രാജ്യം ഉണ്ട് എന്നത് വാസ്തവമാണ്. ഇവിടെ ഏതെങ്കിലും ഒരു ഭരണം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും നാളെ ഇനി ഒരു പക്ഷേ ഇവിടെ സി പി എം തന്നെ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും ഒരല്പം മതപരമായിട്ടുള്ള മാറ്റി നിർത്തൽ, ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാതെ ഇന്ത്യ ഭരിക്കാമെന്ന് ആരും കരുതണ്ട. അങ്ങനെ ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ എച്ച് അറുപത്തി ആറിന് പണി നടക്കുന്നത് പോലെ ഇന്ത്യ മുഴുവൻ വികസന പ്രവർത്തനങ്ങൾ നടക്കണം. അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും നടന്ന ശേഷം ക്രമേണ മറ്റുള്ളവരുടെ മനസ്സിൽ നിന്ന് വർഗീയ ചിന്തകൾ, വിഭാഗീയ ചിന്തകൾ, ഇത്തരത്തിലുള്ള തിന്മകളൊക്കെ മാഞ്ഞുപോയി സമയമില്ല അവർക്ക് ജീവിക്കാനും അവരുടെ കുട്ടികളെ നോക്കാനും പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തണം. അല്പം വിദ്യാഭ്യാസവും വിവേകവും ഒക്കെ എത്തണം. അങ്ങനെ എത്തുന്നത് വരെ തൽക്കാലം ഇതൊക്കെ ക്ഷമിക്കാനേ മാർഗമുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണ് എന്നെ പോലെയുള്ളവർ ഈ വർഗീയ വിഷയങ്ങളെ വലിയ പ്രശ്നമാക്കാതെ കൊണ്ടുപോകുന്നത്. ഇത് നമുക്കൊരു സുപ്രഭാതത്തിൽ മാറ്റാൻ കഴിയുന്നതല്ല. ഈ കർണാടകയിൽ നിന്നിട്ടുള്ള ഈ കൊലയായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു പല ഭാഗങ്ങളിൽ നടക്കുന്ന കൊലയായിക്കോട്ടെ, അഖ്ലാഖിന്റെ കൊലയായിക്കോട്ടെ, ഇതൊക്കെ ഇനി നടക്കും. കാര്യം നടന്നേ പറ്റൂ. അങ്ങനെയാണ് അവരുടെ ഒരു മാനസിക നില എന്ന് പറയുന്നത്. പക്ഷെ എല്ലായിടത്തും അതല്ല. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഏതെങ്കിലും ചേരി തിരിഞ്ഞു നിന്നുകൊണ്ട് അതിനെ മൂപ്പിച്ചുകൊണ്ട് തീവ്രവാദികളെ പോലെ പെരുമാറുന്ന ഒരു രീതി അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. അല്ലാതെ അത് ഊതി കത്തിച്ചു കളയാം, നമുക്ക് ഏതെങ്കിലും ഒരു ചേരിയിൽ നിന്നുകൊണ്ട് കത്തിച്ചു കളയാമെന്ന് ചിന്തിക്കരുത്. അതാണ് ഈ കർണാടകയിലെ ആ യുവാവിന്റെ, മുസ്ലിം യുവാവിന്റെ മരണശേഷം, അതായത് ഇവിടെ എന്റെ അടുത്ത് കൊണ്ടോട്ടിയിലാണ് ആ മരണം, ഈ പരിസരത്താണ് മരണം നടക്കുന്നത്. ഇവിടെ നടന്ന ആ ആ ചെറുപ്പക്കാരന്റെ മരണശേഷം, അല്ലെങ്കിൽ ആ കൂട്ട കൊലപാതകത്തിന് ശേഷം പല വീടുകളുടെ താഴെ അയാൾ പാകിസ്ഥാനിയാണ്, ഇന്ത്യ വിരുദ്ധനാണ്, അയാളെ തച്ചുകൊല്ലണം, അങ്ങനെയുള്ള തച്ചുകൊല്ലണം എന്ന രീതിയിൽ ഇത്തരത്തിൽ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുമ്പോൾ അവരുടെ മാനസിക നില ഞാൻ നേരത്തെ പറഞ്ഞ സംഘിസത്തിൽ ഊന്നിയതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനിവിടുത്തെ ബാക്കിയുള്ളവർ കുറ്റക്കാരാണോ? അല്ല, അവരൊക്കെ ആന്റി സോഷ്യൽസ് ആണ്. അത്തരത്തിൽ കമന്റുകൾ എഴുതുമ്പോൾ അതിനെ അതേ അവജ്ഞയിൽ അവഗണിച്ച് കളഞ്ഞാലല്ലാതെ അതിന് മറുപടിയാവില്ല. പലരും അതിന് മറുപടി എന്നോണം മറ്റു പല വീടുകളിൽ നേരെ തിരിച്ച് ഹൈന്ദവ വിരോധം അങ്ങോട്ട് ആളി കത്തിക്കുന്നത് കാണാം. ഇവരെല്ലാവരും തന്നെ കാശ്മീരിലെ തീവ്രവാദികൾ ചെയ്തിട്ടുള്ള അതേ നിലപാട് തന്നെയാണ് ആവർത്തിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ ഈ പ്രശ്നങ്ങൾ തീരും. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ വർഷം കൊണ്ട് മാത്രമേ ഈ ഉത്തരേന്ത്യയിലടക്കമുള്ള ഈ വിഷയങ്ങൾ കുറേശ്ശെ കുറേശ്ശെ അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. പക്ഷെ വിചാരിക്കണം, ഇപ്പോഴത്തെ ഈ കമന്റുകളും ഈ അഭിപ്രായങ്ങളും ഈ നിലപാടുകളും അതിന് സഹായിക്കില്ല. അത് നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുകയുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.